ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നയനുടെയും ആദർശിന്റെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി നേർന്നുകൊണ്ട് തന്നെ നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്ത് വെച്ചിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് പോകാൻ മറക്കരുതേ. അപ്പോൾ നമുക്ക് നേരെ നാളത്തെ വിശേഷത്തിലേക്ക് കടന്നാലോ. ശബ്ദത്തിന് കുറച്ച് അതായത് സൗണ്ട് കുറച്ച് കുറവായിരിക്കും. ഞാൻ മൈക്ക് ഉപയോഗിച്ചല്ല പറയുന്നത്, മൈക്കിന് ചാർജ് തീർന്നു പോയി, ഇവിടെ കറണ്ട് ഇല്ലായിരുന്നു, കുത്തിയിട്ടില്ല കേട്ടോ. അതുകൊണ്ട് മാക്സിമം ഞാൻ എൻ്റെ വോളിയം എടുത്താട്ടോ പറയുന്നത്. അപ്പൊ നേരെ വിശേഷത്തിലേക്ക് തന്നെ കിടക്കുകയാണേ. അങ്ങനെ നമ്മുടെ നന്ദു ആദ്യമായിട്ട്, അതായത് നമ്മുടെ നന്ദുവിന് ആദ്യമായിട്ട് പോസ്റ്റിംഗ് കിട്ടിയിരിക്കുന്നത് വേറെ എവിടെയുമല്ല, അവിടുത്തെ സ്റ്റേഷൻ പരിധിയിൽ തന്നെയാണ്. അതിനിടയിലാണ് നമ്മുടെ വേണുവും രേവതിയും ഒക്കെ കൂടി ചേർന്നൊരു പരാതിയൊക്കെ പോലീസ് സ്റ്റേഷനിൽ കൊടുക്കാനായിട്ട് പോകുന്നത്. ഇതിങ്ങനെ വിട്ടാൽ ശരിയാവില്ല. ഇതിപ്പോ രണ്ടാമത്തെ തവണയാണല്ലോ വീട്ടിൽ വന്ന് കയറി അടിയും ബഹളവും ഒക്കെ ഉണ്ടാക്കുന്നത്. അപ്പൊ എന്നാ പിന്നെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടൊരു പരാതി അങ്ങ് കൊടുത്തേക്കാം. മടുത്തു, നിവർത്തി കെട്ടു, രാത്രി കടന്ന് സമാധാനമായിട്ട് ഉറങ്ങണ്ടേ വേണുവിനും രേവതിക്കും. അപ്പൊ പിന്നെ പരാതി കൊടുക്കാതിരിക്കാൻ പറ്റുമോ? അപ്പൊ അങ്ങനെയാണ് ഇവർ രണ്ടുപേരും കൂടെ പരാതി കൊടുക്കാൻ വേണ്ടി പോലീസ് സ്റ്റേഷനിലേക്ക് ചെല്ലുന്നത്. അവിടെ ചെല്ലുമ്പോഴത്തേക്കും അവിടുത്തെ ഓൾറെഡി ഉണ്ടായിരുന്ന SI മാറി പുതിയൊരു SI ആണ് വരാൻ പോകുന്നത് എന്നാണ് ഇങ്ങനെ പറയുന്നത്. അപ്പൊ അവര് ഓക്കെ, പുതിയ SIനെ നമുക്ക് പരിചയപ്പെടുകയും കൂടെ ചെയ്യാം രേവതി, നമുക്ക് വെയിറ്റ് ചെയ്യാം. പുതിയ SI ആരാണെങ്കിലും ഒന്ന് പരിചയപ്പെട്ടിരിക്കുന്നത് നല്ലതാണല്ലോ, നമ്മുടെ സ്റ്റേഷൻ പരിധിയാണല്ലോ, നമുക്ക് ചെറിയ ആവശ്യങ്ങളൊക്കെ വന്നാലോ. അതുകൊണ്ട് നമുക്കൊരു കാര്യം ചെയ്യാം, എത്ര കാത്തു നിന്നാലും കുഴപ്പമില്ല, SI വരട്ടെ എന്നൊക്കെ പറഞ്ഞിരിക്കുകയാണ്. ഈ പുതിയ SI ആരാണെന്നറിയാമോ? വേറെ ആരുമല്ല, നമ്മുടെ നന്ദുവാണ്. അതറിയത്തില്ല കേട്ടോ. അപ്പം നമ്മുടെ നന്ദു ആ പോലീസ് സ്റ്റേഷനിൽ ചാർജ് എടുക്കാൻ ആദ്യമായിട്ട് വരികയാണ്. അപ്പൊ ആദ്യത്തെ പരാതി എന്താണ്? നമ്മുടെ നന്ദുവിന് ഒരു പരാതി കിട്ടുന്നത് നന്ദുവിന്റെ പേരിൽ തന്നെയാണ്. ആദ്യം രേവതിയും വേണുവും കൂടെ നന്ദുവിനെതിരെ പരാതിയായിട്ട് നന്ദുവിനെ സമീപിക്കാൻ ചെല്ലുകയാണ്. എന്താണല്ലേ, ഇതാണ് പറയുന്നത് കർമ്മ. ഒരു ദിവസം നമുക്ക് തിരിച്ചു കിട്ടിയിരിക്കും ചെയ്യുന്നതിനെല്ലാം. അപ്പൊ അത് തന്നെയാണ് നമ്മുടെ രേവതിക്കും വേണുവിനും കിട്ടാൻ പോകുന്നത്. ഇനി ഓരോ ദിവസവും എണ്ണി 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 കഴിയേണ്ടി വരും. തന്റെ കള്ളത്തരങ്ങളൊക്കെ പൊളിയുവേലേ. അവര് എന്തൊക്കെ കള്ളത്തരം പറഞ്ഞാണ് ജീവിച്ചിരിക്കുന്നത്, അതൊക്കെ പൊളിയുവേലേ. അതും കൊണ്ട് തന്നെ ആകെ പെട്ടൊരവസ്ഥയിലാകാൻ പോവുകയാണ് രേവതിയും വേണുവും അനാമികയും. അതൊക്കെ അവിടെ നിൽക്കട്ടെ കേട്ടോ. നമ്മുടെ നന്ദു പോസ്റ്റിങ്ങിന് മുമ്പായിട്ട് തന്നെ അനന്തപുരി തറവാട്ടിലേക്ക് ചെല്ലുന്നുണ്ട്. അത് വേറെ ഒന്നിനുമല്ല, മുത്തശ്ശന്റെയും മുത്തശ്ശിയുടെയും ഒക്കെ അനുഗ്രഹം മേടിക്കണം. അതുമാത്രമല്ല, മുത്തശ്ശനാണല്ലോ ഇത്ര അടുത്ത് തന്നെ നമ്മുടെ നന്ദുവിന് ഈ ഒരു പോസ്റ്റിങ് തയ്യാറാക്കി കൊടുത്തത്. അപ്പൊ അതുകൊണ്ട് തന്നെ നന്ദി പറയണം, അത് നമ്മുടെ നന്ദുവിന്റെ കടമയാണ്. അപ്പൊ നന്ദു അങ്ങോട്ടേക്ക് പോവുകയാണ്. നന്ദുവിന് ഒട്ടും താല്പര്യമില്ലായിരുന്നു കേട്ടോ അങ്ങോട്ടേക്ക് പോകാനായിട്ട്. പിന്നെ വേണു അല്ല, സോറി, നമ്മുടെ കനകയും ഗോവിന്ദനും കൂടെ പറഞ്ഞു, ഏതായാലും മോൾ അങ്ങോട്ടേക്ക് പോ, ഏതായാലും പോയി അവിടെ ചെന്നിട്ട് എല്ലാവരോടും പറയണം, അനുഗ്രഹം മേടിക്കണം, അല്ലാതെ നീ ഇപ്പൊ ചാർജ് എടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിയാവില്ല. കാരണം ഇപ്പം മുത്തശ്ശൻ തന്നെയാണ് നിന്റെ എല്ലാ കാര്യങ്ങളും ശരിയാക്കി തന്നിട്ടുള്ളത്. നിനക്ക് അവിടെ ആ മധുസൂദൻ എന്ന് പറയുന്ന അയാളുമായിട്ട് പ്രശ്നമൊക്കെ ആയതും അതും ക്ലിയർ ആക്കി തന്നത് മൂർത്തി മുത്തശ്ശനാണല്ലോ. അപ്പം മൂർത്തി സാറിൻ്റെ അടുത്ത് പോയി അനുഗ്രഹം മേടിക്കണം, അപ്പം അത് നിന്റെ ഒരു കടമയാണ്, അത് നീ ചെയ്യണമെന്നൊക്കെ പറഞ്ഞത് കൊണ്ട് തന്നെ നമ്മുടെ നന്ദു അങ്ങോട്ടേക്ക് പോവാണ്. നന്ദു അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഉണ്ടാകാൻ പോകുന്ന ഭൂകമ്പം എന്താണെന്ന് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. നമ്മുടെ അനാമിക അവിടെയുണ്ട്. അപ്പൊ അനാമിക ആണെങ്കിൽ ഒന്നാമത് ഇപ്പം ആകെ പ്രശ്നത്തിലിരിക്കുകയാണ്. അച്ഛനെ അമ്മേനെയും അടിച്ച് ലെവലേശം വെളിവില്ലാതെ ആക്കിയിട്ടുണ്ട്, പഞ്ഞി കിട്ടിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു ദേഷ്യമൊക്കെ ഉണ്ട്. മാത്രമല്ല ജലജയ്ക്ക് ഇഷ്ടപ്പെടുവോ? പിന്നെ അവിടെ വേറൊരാളുണ്ടല്ലോ, നമ്മുടെ ജാനകി. ഓ, എന്തായിരുന്നല്ലേ പണ്ട് അന്നേ പുന്നാരെ ചക്കരേ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നയനയുടെ കൂടെ നടന്ന പെണ്ണുമ്പിള്ളയായിരുന്നു. ഏതായാലും പെണ്ണും പിള്ളയും വാളെടുക്കും. അതൊന്നും നോക്കേണ്ട കാര്യം നന്ദുവിനില്ല. നന്ദുവിന് ഇനി ഇവരെ ഒന്നും നോക്കേണ്ട കാര്യമില്ല. പക്ഷേ നന്ദുവിന് ഇവരെല്ലാവരും നോക്കേണ്ടി വരും. കാരണം അഭിയുടെ കള്ളത്തരവും ജലജയുടെ കള്ളത്തരവും അനാമികയുടെയും രേവതിയുടെയും വേണുവിന്റെയൊക്കെ കള്ളത്തരം പിടിക്കാൻ പോലെ. അപ്പം വീട്ടിലേക്ക് അനന്തപുരി തറവാട്ടിലേക്ക് ചെല്ലുകയാണ്. അങ്ങനെ അനന്തപുരി തറവാട്ടിലേക്ക് ചെല്ലുമ്പോൾ തന്നെ നമ്മുടെ ജലജ അവിടെയുണ്ട്. ജലജ, ഓ എന്താണാവോ ഇങ്ങോട്ടേക്കൊരു വരവ്, ഇനിയിപ്പം ഞങ്ങളെല്ലാം കൂടെ അറസ്റ്റ് ചെയ്യാൻ വന്നതായിരിക്കും. SIയോ ഇൻസ്പെക്ടറോ ഇനി എന്തൊക്കെ കാണേണ്ടി വരും. അതെ, നിന്റെ ഷോ ഇവിടെ ഒന്നും ഇറക്കണ്ട, നീ ഷോ ഇറക്കാനായിട്ട് ഇങ്ങോട്ട് വരികയും വേണ്ട. ഇത് കേട്ടതും, അല്ല ഞാനിപ്പം നിങ്ങളോട് വന്ന് ഒന്നും പറഞ്ഞില്ലല്ലോ, നിങ്ങളോട് ഞാൻ എന്തെങ്കിലും പറഞ്ഞോ? ഞാനിവിടെ വന്നിരിക്കുന്നത് എൻ്റെ ചേച്ചിമാരെ വിവാഹം കഴിപ്പിച്ച വീടാണ്, ആ ഒരു അവകാശം എനിക്കുണ്ട്. അപ്പോഴത്തേക്കും പെട്ടെന്ന് ജല പറഞ്ഞു, ഓ അപ്പൊ നിനക്ക് അവകാശമുണ്ട്, എനിക്കും എൻ്റെ മക്കൾക്കും ഒന്നും അവകാശം ഇല്ലെന്നല്ലേ നീ പറയുന്നത്? അങ്ങനെ ഞാൻ പറഞ്ഞില്ലല്ലോ അപ്പച്ചി, എനിക്കങ്ങനെ പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പച്ചി നല്ല അഭിയേട്ടൻ്റെ അമ്മേ, എനിക്കങ്ങനെ പറയേണ്ട കാര്യമില്ലല്ലോ. അതൊന്നും ഞാൻ പറയില്ല. പിന്നെ എനിക്കിവിടെ വരാനുള്ള അവകാശവും അതുപോലെ മുത്തച്ഛനെയും മുത്തശ്ശിനെയും കാണുവാനും എൻ്റെ രണ്ട് ചേച്ചിമാരെ കാണുവാനും ഒക്കെയുള്ള അവകാശമുണ്ട്. ഓ ഇപ്പൊ രണ്ട് ചേച്ചിമാര് മാത്രമല്ല, രണ്ട് ചേച്ചിമാർക്കും ഓരോ മക്കളും കൂടെ ഉണ്ട്. ഒരെണ്ണം എൻ്റെ മോൻ്റെ മകൻ തന്നെയാണേ, പിന്നെ ഒരെണ്ണം നിന്റെ ചേച്ചിയുടെ ആരുമല്ല, നിന്റെ ചേച്ചിയുടെ രക്തത്തിലുണ്ടായ കുഞ്ഞല്ലല്ലോ, ആദർശ് എവിടെന്നോ അവിഹിതത്തിലുണ്ടായാലും ഒരു കുഞ്ഞ്. ആ കുഞ്ഞിനെ കൂടെ കണ്ടിട്ട് വേണമെങ്കിൽ പോക്കോ. അല്ല നിന്റെ ചേച്ചി അതിനെ തറയെ വെക്കാതെ കൊണ്ട് നടക്കുക, തലയിൽ വെച്ചുകൊണ്ട്. അവിഹിതത്തിലുണ്ടായ വിത്തിനെയാണ് കൊണ്ട് നടക്കുന്നത്. നാണം കൊണ്ടോടി നിന്റെ ചേച്ചിക്ക്? നിനക്കെങ്കിലും നിന്റെ ചേച്ചീനെ പറഞ്ഞു മനസ്സിലാക്കത്തില്ലേ? ഇവിടുന്ന് വിളിച്ചോണ്ട് പോകത്തില്ലേ? ആദർശിന്റെ അടുത്ത് കടിച്ചു തൂങ്ങിക്കിടക്കുകയാണ്. എന്തിന് ആ വിഹിതം ഉണ്ടാക്കിയവന്റെ കൂടെ കടിച്ചു തൂങ്ങിക്കിടക്കുന്നത്? ഇവിടുത്തെ സ്വത്തും പണവും മാത്രം മോഹിച്ചിട്ടാണ്. ദേ മതി, നിർത്തിക്കോ. ഇനി ഈ നന്ദുവിനോട് സംസാരിക്കുന്നതേ സൂക്ഷിച്ച് സംസാരിച്ചാൽ മതി. അങ്ങ് മാറി നിന്നേ, എനിക്ക് കയറി പോണം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദു അങ്ങ് കയറി പോവുകയാണ്. ഓഹോ, ഇവക്ക് ഇത്രയ്ക്ക് അഹങ്കാരമോ, ആഹാ എന്ന് പറഞ്ഞുകൊണ്ട് ജലജ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഏതായാലും അകത്തേക്ക് കയറി ചെല്ലുന്നു. അകത്തേക്ക് കയറി ചെന്ന ഉടനെ, ഹായ്, ഇതാരാ വന്നിരിക്കുന്നത്, മോളെ നന്ദു എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നയന ഓടി ചെല്ലുകയാണ്. അപ്പോഴത്തേക്ക് നവ്യയും വന്നു കേട്ടോ. നവ്യയും വന്നിട്ട്, ആ നീ വന്നോ? അല്ല പോസ്റ്റിങ് ഇവിടെ അടുത്താണെന്ന് പറയുന്നത് കേട്ടു, മുത്തച്ഛനെല്ലാം ശരിയാക്കി തന്നല്ലേ? അതെ, മുത്തച്ഛനെല്ലാം ശരിയാക്കി തന്നിട്ടുണ്ട്. അതിന്റെ കടപ്പാടും നന്ദിയും എനിക്ക് എന്നും ഉണ്ടാകും ചേച്ചി ഉണ്ടാകണം മോളെ, ഉണ്ടാകണം, ആ നന്ദിയും കടപ്പാടും എന്നും ഉണ്ടാകണം. അല്ല, ഇവിടെ ഒരു കുട്ടി വന്നായിരുന്നല്ലോ, ആ കുട്ടി എന്തിയെ? ആ കുട്ടീനെ കൂടെ കാണാനാ ഞാൻ വന്നത്. ഓഹോ, അപ്പം അനന്തപത്മനാഭനെ നിനക്ക് കാണേണ്ട കാര്യമില്ലല്ലേ? അയ്യോ, പിന്നെ അനന്തപത്മനാഭനെ കാണണ്ടേ? അവനെ ഞാൻ ഇതുവരെ കണ്ടിട്ടുണ്ടോ ചേച്ചി? എനിക്ക് പിന്നെ അവനെ കാണണ്ടേ? അല്ല, നീ മറ്റേ കുട്ടീനെ അന്വേഷിച്ചുകൊണ്ട് ഞാൻ ചോദിച്ചതാ. അപ്പൊ നയന പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യും മോളെ, നീ നവ്യേച്ചിയുടെ കൂടെ പോയി അനന്തപത്മനാഭനെ ആദ്യം കാണ്, അത് കഴിഞ്ഞിട്ട് മുത്തശ്ശനെ മുത്തശ്ശിനെ കണ്ടാ മതി എന്ന് പറഞ്ഞു. ഏതായാലും അല്ലെങ്കിൽ നവ്യ കൊതികുത്തുന്നറിയാമേ, നവ്യ കൊതികുത്തി അറിയാലോ പിന്നെ എന്നാ ഉണ്ടാകാൻ പോകുന്നതെന്ന്. അതുകൊണ്ടാണ് നമ്മുടെ നയന നേരെ നവ്യയുടെ റൂമിലേക്ക് പറഞ്ഞു വിടുന്നത്. അവിടെ ചെന്നപ്പോ തന്നെ നമ്മുടെ നവ്യ അതും ഇതുമൊക്കെ പറയുന്നുണ്ട്. ഏതായാലും നയനയുടെ മാറ്റവും അവിഹിതത്തിലുള്ള കുഞ്ഞിനെക്കുറിച്ചും മോളേതായാലും ആ കുഞ്ഞിനോട് കൂടുതൽ അടുക്കാൻ പോകണ്ടെന്നും അവിഹിതത്തിലുണ്ടായ കുഞ്ഞല്ലേ, അവൾ എന്തിനാ അതിനെ ചുമന്നുകൊണ്ട് നടക്കുന്നതെന്നും ഒക്കെ കുറെ പറയുന്നുണ്ട്. അപ്പോഴത്തേക്ക് നമ്മുടെ നന്ദു പറഞ്ഞു കൊടുക്കുന്നുണ്ട്, എന്തിനാ ചേച്ചി സത്യം അറിയാതെ നമ്മളിങ്ങനെയൊന്നും പറയുന്നത് ശരിയല്ലല്ലോ. എനിക്ക് ആദർശേട്ടന് വിശ്വാസക്കുറവൊന്നുമില്ല, ആദർശേട്ടൻ എന്നും ആദർശേട്ടൻ തന്നെയാ, അല്ലാതെ ഒരിക്കലും അഭിയേട്ടനാവില്ല. അതുകൊണ്ട് തന്നെ സത്യാവസ്ഥ അറിയാതെ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഞാനത് വിശ്വസിക്കാൻ പോകുന്നില്ല എന്ന് പറഞ്ഞിട്ടാണ് നന്ദു ആ റൂമിൽ നിന്നും ഇറങ്ങിപ്പോകുന്നത്. അങ്ങനെ മുത്തശ്ശിയുടെയും മുത്തശ്ശന്റെയും എടുത്തു ചെല്ലുകയാണ്. അങ്ങനെ അനുഗ്രഹമൊക്കെ മേടിക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ മുത്തശ്ശി മുത്തശ്ശനും പറയുന്നുണ്ട്, നല്ല ഒരു പെൺകുട്ടിയാ നീ, നല്ല കരുത്തുള്ള പെൺകുട്ടിയാ നീ, ഇങ്ങനെയുള്ള പെൺകുട്ടികളെ ഇപ്പൊ കുറവാ, നീ ആഗ്രഹിച്ചതെല്ലാം നീ നേടിയെടുത്തില്ലേ, അതുപോലെ തന്നെ ഇനി വേണ്ടത് നിനക്കൊരു വിവാഹവും കൂടിയാണ്, അതും കൂടി കണ്ടാലേ നിന്റെ അച്ഛനും അമ്മയ്ക്കും സന്തോഷമാകത്തുള്ളൂ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും അതൊക്കെ പിന്നെയല്ലേ മുത്തശ്ശ, ഇപ്പം ഞാൻ അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കുന്നില്ല, എനിക്കിപ്പം എൻ്റെ പോലീസ് യൂണിഫോം അതിടണം, അതിട്ട് ഞാൻ ആഗ്രഹിച്ചതെല്ലാം എനിക്ക് നേടണം, പിന്നെ നിയമത്തിന് വിരുദ്ധമായി ഞാനൊന്നും ചെയ്യില്ല, പിന്നെ ഒരു കാര്യം പറഞ്ഞേക്കാം, നിന്റെ അച്ഛനും അമ്മയും പേടിക്കുന്നത് പോലെ നീ എന്തിനും ഏതിനും ചെന്ന് ഇടപെട്ട് എല്ലാം കുളവാക്കരുത് കേട്ടോ. ആദ്യം ആ ഒരു എടുത്തുചാട്ടമൊക്കെ കാണും. ഏയ് എടുത്തുചാട്ടം, അത് എടുത്തുചാട്ടമൊന്നുമല്ല മുത്തശ്ശ, എവിടെ അനീതി കാണുന്നോ അവിടെ ഞാൻ നിൽക്കും. അതിപ്പം ആരാണെങ്കിലും എൻ്റെ അച്ഛനാണെങ്കിലും മുത്തച്ഛനാണ് അനീതി ചെയ്യുന്നതെങ്കിലും ഈ നന്ദു എന്നും പോലീസ് പോലീസ് തന്നെ ആയിരിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ പോലീസ് യൂണിഫോമത്തിൽ നമ്മുടെ നന്ദു പോലീസ് സ്റ്റേഷനിലേക്ക് ചെല്ലുന്നത്. ഈ ഒരു സീനൊക്കെ കഴിഞ്ഞിട്ടാണ് ചെല്ലുന്നത് കേട്ടോ. ഏതായാലും ചെന്ന് കഴിയുമ്പോൾ ഉണ്ടാകാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ജാനകി അല്ലല്ലോ, രേവതിയും വേണുവും ഞെട്ടിപ്പോവുകയാണ്. അപ്പം അവർ കേസ് കൊടുക്കാൻ വേണ്ടി ചെല്ലുന്ന, നന്ദുവിന്റെ പേരിൽ തന്നെ കേസ് കൊടുക്കാൻ വേണ്ടി നന്ദുവിന്റെ മുമ്പിൽ ചെല്ലുന്ന ഒരവസ്ഥയെ, ആ ഒരു അവസ്ഥ ഇവര് ഇങ്ങനെ പുതിയ SI വരുന്നതും കാത്തിങ്ങനെ ഇരിക്കുക. പുതിയ SIനെ കണ്ടിട്ടൊന്ന് എന്നാ പിന്നെ ഇവരുടെ വശത്ത് ബാക്കിയേക്കാം എന്നൊക്കെ ഓർത്ത് കാത്തിരിക്കുമ്പോഴാണ് ആര് വരുന്നത്, നമ്മുടെ നന്ദു വരുന്നത്. പിന്നെ ഞെട്ടാതിരിക്കുവോ പേടിക്കാതിരിക്കുവോ? ഏതായാലും കിടിലൻ കിടിലൻ എപ്പിസോഡ് തന്നെയാണ്, മിസ് ചെയ്ത് കളയരുത് കേട്ടോ. പിന്നെ അതിന്റെ കൂടെ നമ്മുടെ അനാമികയും നന്ദുവും തമ്മിലുള്ളൊരു സംഭാഷണമൊക്കെ ഉണ്ട്. ഏതായാലും അനാമികയുടെ വാ അടപ്പിച്ച് തന്നെ നന്ദു പറയുന്നുണ്ട് കാര്യങ്ങളൊക്കെ. നീ സൂക്ഷിച്ചു നിന്നാൽ നിനക്ക് കൊള്ളാം, ഇല്ലെങ്കിൽ നീ അനന്തപുരി തറവാട്ടിന് വെളിയിൽ പോകുന്നു. അപ്പം അനാമികയും പറയുന്നുണ്ട്, അങ്ങനെ വെളിയിൽ പോകേണ്ട ഒരു സാഹചര്യം വന്നാൽ ഒരിക്കലും നീ ഈ കുടുംബത്തിലേക്ക് കയറി വരാൻ ഞാൻ സമ്മതിക്കില്ലടീന്ന്. അപ്പം നന്ദു പറയുന്നുണ്ട്, അങ്ങനെ ഈ കുടുംബത്തിലേക്ക് കയറി വരണം എന്നുണ്ടായിരുന്നെങ്കിൽ നീ ഈ പറയുന്നൊന്നും വേണ്ടായിരുന്നു, എനിക്ക് ഒരു എസ് പറഞ്ഞായിരുന്നെങ്കിൽ ഞാനിപ്പം ഈ കുടുംബത്തിൽ ഇരുന്നേനേന്ന്. അങ്ങനെ നമ്മുടെ അനാമികയുടെ വായടപ്പിച്ചിട്ട് തന്നെയാട്ടോ നമ്മുടെ നന്ദു അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നത്. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക, രാവിലെ നമുക്ക് ഫുൾ വിശേഷവുമായിട്ട് കാണാമേ. അത് രാവിലെ എന്നും വരുന്നത് പോലെ 7:30 ഫുൾ വിശേഷവുമായിട്ട് വരൂ. പിന്നെ നമ്മുടെ അലീനയുടെ പുതിയ കഥ നമ്മൾ റിയൽ സ്റ്റോറിക്കകത്ത് ചെയ്യുന്ന കാര്യം മറക്കരുത്. കുറേ പേര് ചോദിക്കുന്നുണ്ട് എന്താ കഥ ഇടാത്തതെന്ന്. നമ്മൾ കഥ ഇടുന്നുണ്ട്. ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ, അതായത് പോസ്റ്റിൽ നമ്മുടെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് നമ്മൾ തംബ്നെയിലും കൊടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ ലിങ്കും കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കിലൊന്ന് നിങ്ങൾ ക്ലിക്ക് ചെയ്താൽ നേരെ നമ്മുടെ റിയൽ സ്റ്റോറിക്കകത്ത് പോകാം. നിങ്ങൾക്ക് കഥ കാണാം. സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ശുഭരാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. ടാറ്റ, ബൈ ബൈ. ഒരു ലൈക്ക് അടിച്ചിട്ട് പോകാൻ മറക്കരുതേ.